ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം, നമ്മുടെ കുടുംബത്തിൽ ദൈവിക സമാധാനം ഉണ്ടാകണം. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും സമാധാനമുള്ള ഒരു അന്തരീക്ഷം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ? ഇതിന് നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ദൈവിക സമാധാനം നിറയപ്പെടുന്നതിന് സ്വർഗം നൽകുന്ന ഒരു വചനമുണ്ട്, കൊളോസോസ് 1:20. ദൈവിക സമാധാനം മാത്രമല്ല, കുടുംബത്തെ അനുരഞ്ജനം. ഇപ്പൊ നമ്മുടെയൊക്കെ ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സഹോദരങ്ങൾ തമ്മിലോ ആരെങ്കിലുമൊക്കെ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു അനുരഞ്ജനം ഉണ്ടാകുന്നതിനും ഈ വചനം നമ്മളെ സഹായിക്കും. കൊളോസോസ് 1:20 നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും പിതാവാം ദൈവം ഈശോയിലൂടെ അനുരഞ്ജിപ്പിക്കുകയും ഈശോ കുരിശിൽ ചിന്തിയ രക്തം വഴി അവിടുന്ന് സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. രണ്ട് കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായിട്ട് ഈശോയിലൂടെ ഒരു ദൈവികമായ അനുരഞ്ജനം നമ്മളിൽ സാധ്യമാകുന്നു. ദൈവം നമ്മളെ അനുരഞ്ജിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വചനത്തെ നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ ഈ വചനത്തിന്റെ ശക്തിയിലൂടെ ഇന്ന് കുടുംബത്തിലുള്ള എല്ലാവരെയും നിങ്ങൾ ഈ വചനത്തിലേക്കൊന്ന് സമർപ്പിച്ച്, ഈശോയുടെ കുരിശുബലിയിലേക്കൊന്ന് സമർപ്പിച്ച്. ഈശോ ഓൾറെഡി അവരെല്ലാം തന്റെ മരണത്തിലൂടെ പിതാവിന് സമർപ്പിച്ചതാ. എന്നാൽ ഇന്ന് വിശ്വസിച്ച് ഈ വചനത്തെ റിസീവ് ചെയ്യുമ്പോൾ ആ അനുരഞ്ജനത്തിന്റെ അഭിഷേകം നമ്മുടെ കുടുംബത്തിലേക്ക് വ്യാപരിക്കും. ഇങ്ങനെ റിക്കൺസിലിയേഷൻ സൂപ്പർ നാച്ചുറൽ ആയിട്ട് പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ നമ്മുടെ കുടുംബങ്ങളിൽ കടന്നു വരും. രണ്ടാമതായിട്ട് ആ വചനത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ഈശോ കുരിശിൽ ചിന്തിയ രക്തം വഴി അവിടുന്ന് സമാധാനം സ്ഥാപിച്ചു, എസ്റ്റാബ്ലിഷ് ചെയ്തെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വഴക്കുകൾ ഉണ്ടാകുന്നു, സമാധാനമില്ലാത്ത അന്തരീക്ഷം. ഇന്ന് ഈ വചനത്തിൽ ആശ്രയിച്ച് ഈശോയുടെ തിരുരക്തത്തിലും അവിടുത്തെ കുരിശുബലിയിലും നമ്മൾ ആശ്രയിക്കുമ്പോൾ ഈശോ കുരിശിൽ സ്ഥാപിച്ച സമാധാനത്തിന്റെ ശക്തി നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരും. വിശ്വസിക്കുക, ഇത് ഈശോ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്. കൊളോസോസ് 1:20 വചനത്തെ ഇന്ന് റിസീവ് ചെയ്യുമ്പോൾ, അത് നമ്മളിൽ മാംസം ധരിക്കുമ്പോൾ ഈശോ നൽകുന്ന അനുരഞ്ജനവും ഈശോ നൽകുന്ന സമാധാനവും നമ്മുടെ ജീവിതത്തിലേക്ക് നിശ്ചയമായി കടന്നു വരും. ഈശോ പറഞ്ഞില്ല, ഞാൻ വന്നത് തന്നെ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനാ, ഞാൻ നിങ്ങൾക്ക് എന്റെ സമാധാനം തരുന്നു. ഇത് ഈശോയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു സമാധാനമാണ്. ആ സമാധാനമാണ് ഡിവൈൻ യൂണിറ്റിയും ഡിവൈൻ റിക്കൺസിലിയേഷനും നമ്മുടെ ഫാമിലിയിൽ നൽകുന്നത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്ന് ഈ വചനത്തിന് വലിയൊരു അഭിഷേകം പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങളിലേക്ക് ഈ നിമിഷം കടന്നു വരട്ടെ. ഓരോ ഭവനങ്ങളിലേക്ക്, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് കൊളോസോസ് 1:20 വചനം മാംസം ധരിക്കട്ടെ. യേശുവിന്റെ സമാധാനം ഓരോ ഭവനങ്ങളിലും നിറയപ്പെടട്ടെ. യേശുവിലൂടെ ലഭിക്കുന്ന അനുരഞ്ജനം തകർന്നു കിടക്കുന്ന കുടുംബ ബന്ധങ്ങളെ വിളക്കി ചേർത്തുകൊണ്ട് ആ വലിയ ഡിവൈൻ യൂണിറ്റിയിലേക്ക്, ദൈവത്തിലൂടെയുള്ള വലിയ ഡിവൈൻ യൂണിറ്റിയിലേക്ക്, ആ പെർഫെക്റ്റ് അലൈൻമെന്റിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തർക്കങ്ങൾ നടക്കുന്ന സഭകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഡിവൈൻ യൂണിറ്റിയിലേക്ക് ഈ വചനത്തിന്റെ ശക്തിയാൽ കടന്നു വരുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. God bless you. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day.